സുഹൃത്തുക്കളെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെങ്കിലും സഭയുടെ അധികാരം, സഭാധികാരം മെത്രാന്മാരുടെ കയ്യിൽ നിന്ന് പതുക്കെ പതുക്കെ വഴുതിപ്പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് മെത്രാന്മാർക്ക് ഒരു പേടി സ്വപ്നമാകേണ്ട സംഗതിയാണ്. എന്താണ് ഞാൻ പറഞ്ഞു വരുന്നത്? നമ്മുടെ അൽമായ സിനഡ് നമുക്കറിയാം. അൽമായ മുന്നേറ്റത്തിൻ്റെ നേതൃത്വത്തിൽ 2 മാസം മുമ്പ് അൽമായ സിനഡ് നടത്തി. എല്ലാ ഇടവകകളിൽ നിന്നും എല്ലാ ഫൊറോനകളിൽ നിന്നുമുള്ള പ്രതിനിധികൾ പങ്കെടുത്തു. ഭയങ്കരമായ ഭയങ്കരമായ ഒരു സക്സസ് ആയിരുന്നു അത്. ബിഷപ്പുമാരെയും സഭാധികാരികളെയും ഞെട്ടിച്ചു കളഞ്ഞ ഒരു സത്യമായിരുന്നു അത്. അവർക്ക് മനസ്സിലായി, people are taking the power away from them. അവരിൽ നിന്ന് അധികാരം വിട്ടുപോകുന്നു എന്നവർക്ക് മനസ്സിലായി. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഫൊറോന തലത്തിലാണ് ഈ സിനഡ് നടന്നുകൊണ്ടിരുന്നത്, അൽമായ സിനഡ് നടന്നുകൊണ്ടിരുന്നത്. കാഞ്ഞൂർ, തൃപ്പൂണിത്തുറ, മഞ്ഞപ്ര തുടങ്ങിയ ഫൊറോനകളിൽ അൽമായ സിനഡ്. ഇത് ഗ്രാസ് റൂട്ടിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ്. സാധാരണ ജനങ്ങളിലേക്ക് ഈ സിനഡ് ഇറങ്ങിച്ചെല്ലുകയാണ്. അതാണ് വേണ്ടത്, അതാണ് വേണ്ടത്. ഒരുമിച്ച് സഞ്ചരിക്കുക എന്ന മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പ്രബോധനം ജനങ്ങൾ ഹൃദയത്തിലേറ്റ് കഴിഞ്ഞു. സഭാവിരുദ്ധമായ അവരൊന്നും ചെയ്യുന്നില്ല. മാർപ്പാപ്പയുടെ ഉത്ബോധനം, മാർപ്പാപ്പ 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 എന്നാണല്ലോ സഭാധികാരികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം മാർപ്പാപ്പയുടെ ആഹ്വാനമനുസരിച്ച്, പ്രബോധനമനുസരിച്ച് ജനങ്ങൾ പ്രബുദ്ധരായി പ്രവർത്തിക്കുന്നു എറണാകുളത്തെ വിശ്വാസികൾ. മറ്റു രൂപതകളിലെ വിശ്വാസികൾ അടിമകളായി, മെത്രാന്മാരുടെയും സഭാധികാരികളുടെയും അടിമകളായി ജീവിക്കാനായിട്ട് സ്വയം തിരഞ്ഞെടുത്തപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ നോ, തങ്ങളുടെ വിശ്വാസത്തെപ്പറ്റി തങ്ങൾക്ക് കൂടുതൽ ബോധ്യമുണ്ട് എന്ന ഉറപ്പിൽ സ്വതന്ത്രമായ സ്റ്റെപ്പുകൾ എടുക്കുകയാണ് അൽമായ സിനഡ് എന്ന രൂപത്തിൽ. ഇതിലും വലിയ ക്രിസ്തീയ ക്രൈസ്തവ സാക്ഷ്യം എന്തുണ്ട്? സത്യം പറഞ്ഞാൽ എറണാകുളത്ത് സഭാ നേതൃത്വം അന്യമാണ്. അവർക്കത് ആവശ്യമില്ലാത്ത സിറ്റുവേഷനിലേക്ക് വന്നിരിക്കുകയാണ്. ഒരാത്മീയ നേതൃത്വവും നമ്മളുടെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ തലവന്മാർ നമുക്ക് തരുന്നില്ല. അവർ അധികാരം കൈയാളാനായിട്ടും നോ പറയാനായിട്ടും യെസ് പറയാനായിട്ടും അതും ചെയ്യുക ഇത് ചെയ്യുക എന്ന് പറയാനുള്ളതല്ലാതെ ആത്മീയമായ ലീഡർഷിപ്പ്, സ്പിരിച്വൽ ലീഡർഷിപ്പ് അവർ നൽകുന്നില്ല. സ്പിരിച്വൽ ലീഡർഷിപ്പ് വരുന്നത് അൽമായരിൽ നിന്ന് തന്നെയാണ്. മെത്രാന്മാർ പഠിക്കേണ്ട കാര്യമാണത്. മെത്രാന്മാർ ശരിക്ക് ശ്രദ്ധിച്ച് പഠിക്കേണ്ട ഒരു കാര്യമാണ് ഇത്. എറണാകുളത്തെ മാർ പാമ്പ്ലാനി ആയാലും മാർ തട്ടിലായാലും വെറുതെ അവർ ഇറലവൻ്റ് ആയിരിക്കുകയാണ്. ഇറലവൻറ്റ്. അവർ എറണാകുളത്തെ വിശ്വാസികൾക്ക് അവർ പ്രശ്നമല്ല. കാരണം അവരിൽ നിന്ന് ഒരു സ്പിരിച്വൽ ഗൈഡൻസും നമുക്ക് കിട്ടുന്നില്ല, നമ്മളതൊട്ട് പ്രതീക്ഷിക്കുന്നുമില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, എറണാകുളത്തെ വിശ്വാസികൾ അടിമകളായിട്ട് ജീവിക്കാനായിട്ട് തയ്യാറല്ല എന്നാണ് ഇതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതുകൊണ്ട് മെത്രാന്മാർ മനസ്സിലാക്കേണ്ടത്, സഭാ നേതൃത്വം മനസ്സിലാക്കേണ്ടത്. ഇത് തീർച്ചയായിട്ടും മറ്റു രൂപതകളിലേക്കും പടരുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല.
അപ്പോൾ എന്നത്തെയും പോലെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിശ്വാസികളും വൈദികരും ദീപശിഖ കാണിക്കുകയാണ്, വഴി കാട്ടിക്കൊടുക്കുകയാണ്. മറ്റ് അതിരൂപതയിലെ വിശ്വാസികൾക്കും വൈദികർക്കും മാതൃകയായിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് വേണ്ടി വഴി വെട്ടിത്തെളിച്ചുകൊണ്ടിരിക്കുകയാണ്. Thank you very much.